പതിനെട്ട് മഹാപുരാണങ്ങളാണ് നമുക്കുള്ളത്. അതിൽ പതിമൂന്നാമത്തേതാണ് skanthapuranam. വലുപ്പത്തിൽ ഒന്നാം സ്ഥാനത്താണ്. എൺപത്തി ഓരായിരം ശ്ലോകങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. വ്യാസമഹർഷിയാണ് ഈ പുരാണം കഥിച്ചത്. സ്കന്ദൻ ഭൃഗുമഹർഷിക്ക് വിവരിച്ചു കൊടുക്കുന്നതാണ് skanthapuranam. ഭൃഗു അങ്കീരസിനും അങ്കീരസ് ച്യവനനും ച്യവനൻ ഋചീകനും ഇത് പകർന്നു നൽകി. ശിവപാർവതി പുത്രനായ കാർത്തികേയന്റെ ലീലകളാണ് പ്രധാനമായും ഈ പുരാണത്തിൽ ഉള്ളത്. ശിവനെപ്പറ്റിയും അദ്ദേഹത്തിന്റെ തീർത്ഥാടന കേന്ദ്രങ്ങളെപ്പറ്റിയുമുള്ള പുരാവൃത്തങ്ങളും ഇതിൽ പരാമർശിക്കുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിനടുത്തുള്ള ചെറിയനാട് ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് കേരളത്തിൽ ആദ്യമായി സ്കന്ദപുരാണ മഹായജ്ഞം നടന്നത്. ഏഴ് ഖണ്ഡങ്ങളാണ് സ്കന്ദത്തിനുള്ളത്. അവയ്ക്ക് ഉപഖണ്ഡങ്ങളുമുണ്ട്. മാഹേശ്വരഖണ്ഡം, വൈഷ്ണവഖണ്ഡം, ബ്രഹ്മഖണ്ഡം, കാശീഖണ്ഡം, ആവന്ത്യഖണ്ഡം, നാഗരഖണ്ഡം, പ്രഭാസഖണ്ഡം ഇവയാണ് ഇതിലെ പ്രധാനമായ ഏഴ് ഖണ്ഡങ്ങൾ. സർപ്പാകൃതി പൂണ്ട് തിരോധാനം ചെയ്ത ശ്രീ മുരുകനെ സ്വരൂപത്തിൽ തന്നെ വീണ്ടും കിട്ടുന്നതിനു വേണ്ടി മാതാവായ ശ്രീ പാർവതീദേവി നൂറ്റിയെട്ട് ഷഷ്ടിവ്രതമെടുത്ത് പ്രത്യക്ഷപ്പെടുത്തിയതായും താരകാസുര നിഗ്രഹത്തിനായുള്ള യുദ്ധസമയത്ത് അപ്രത്യക്ഷനായ ശ്രീ മുരുകനെ യുദ്ധക്കളത്തിൽ വീണ്ടും എത്തിക്കുവാനായി ദേവന്മാർ വ്രതമെടുത്ത് ഫലസിദ്ധി നേടിയതായും പുരാണത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. സുബ്രഹ്മണ്യ പ്രീതികരമായ സ്കന്ദഷഷ്ഠി പൂജയിൽ ഭാഗമാകുന്നവർക്കും skanthapuranam വായിക്കുകയോ ശ്രവിക്കുകയോ ചെയ്യുന്നവർക്കും സന്താനഗുണം, കുടുംബൈശ്വര്യം, അഭീഷ്ടസിദ്ധി എന്നിവ ലഭിക്കുമെന്നാണ് വിശ്വാസം.